ഏതാനും ദിവസങ്ങളായിട്ട് ഈ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ കലാപം അരങ്ങേറുകയാണ്. പാകിസ്ഥാൻ എത്രയൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചിട്ടും ഇതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഈ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ മന്ത്രിമാരുടെ അഹ്, ഭവനങ്ങൾക്ക് തീയിടുക, സർക്കാർ ഓഫീസുകൾക്ക് തീയിടുക, അഹ്, നഗരത്തിലെ പൊതു സ്ഥാപനങ്ങളും അഹ്, പൊതുഗതാഗതത്തിന്റെ ഭാഗമായിട്ടുള്ള വാഹനങ്ങളും അടക്കം അടിച്ചു തകർത്തുകൊണ്ട് സിന്ധിലെ ജനങ്ങൾ എന്തിനാണ് തെരുവിൽ ഈ ഒരു കലാപം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ പ്രശ്നം വെള്ളമാണ്. വെള്ളത്തിന് വേണ്ടിയുള്ള കലാപമാണ് ഇപ്പോൾ അഹ്, സിന്ധിൽ അരങ്ങേറുന്നത്. ആക്ടിവിസ്റ്റുകൾ പലരും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അഹ്, പോലീസുകാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള കലാപമാണ് ഈ സിന്ധ് പ്രവിശ്യയിൽ അരങ്ങേറുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നാം ഇന്ത്യ ഇൻഡസ് വാട്ടർ ട്രീറ്റിയിൽ നിന്ന് പിന്മാറിയതാണ് കലാപത്തിന് കാരണമെന്ന്. അല്ല, ഇന്ത്യ കളിച്ചിരിക്കുന്ന കളിയുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഈ വിഷയത്തിന് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യ ഏത് സമയത്താണ് ഈ ഒരു ഇൻഡസ് വാട്ടർ ട്രീറ്റിയിൽ നിന്ന് പിന്മാറിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓൾറെഡി ഈ സിന്ധ് പ്രവിശ്യയിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിന് കാരണം പഞ്ചാബ് പ്രവിശ്യയിൽ ഒരു കനാൽ നിർമ്മിക്കാനുള്ള ഗവൺമെന്റിന്റെ തീരുമാനമായിരുന്നു. ഈ സിന്ധ് എന്ന് പറയുന്നതും ഈ പഞ്ചാബ് എന്ന് പറയുന്നതും രണ്ട് പ്രവിശ്യകളാണ് പാകിസ്ഥാൻ. ഇപ്പൊ നമ്മുടെ കേരളവും തമിഴ്നാടും പോലെ. ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയം ഒന്ന് മനസ്സിലാക്കുക. കേരളം പറയാണ് തമിഴ്നാട്ടിലേക്ക് ഇനി വെള്ളം തരില്ല എന്ന് തീരുമാനിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം തമിഴ്നാട്ടിലെ കുറെ മനുഷ്യർ ഈ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. മനസ്സിലാക്കേണ്ടത് തമിഴ്നാട്ടിലെ മുഴുവൻ മനുഷ്യരും മുല്ലപ്പെരിയാറിലെ വെള്ളത്തെ ആശ്രയിച്ചല്ല ജീവിക്കുന്നത്. എന്നാൽ കേരളവുമായി ചേർന്ന് കിടക്കുന്ന ചില പ്രദേശങ്ങളിലെ മനുഷ്യർക്ക് ഈ വെള്ളം വളരെ പ്രധാനമാണ്, അവരുടെ കൃഷിക്കും അവരുടെ ആ, മറ്റ് ആവശ്യങ്ങൾക്കുമൊക്കെ. അപ്പൊ നമ്മൾ ഈ വെള്ളം കൊടുക്കില്ല എന്ന് പറയുകയോ അല്ലെങ്കിൽ നമ്മൾ ഈ ഡാമിലെ വെള്ളം കെട്ടി നിർത്തുകയോ ചെയ്താൽ, അവർക്ക് നൽകാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തമിഴ്നാടിനെ അവർ കത്തിക്കും, കേരളത്തിലുള്ള മനുഷ്യർ അവർ ശത്രുക്കളായി പ്രഖ്യാപിക്കും. രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ, രണ്ട് വിഭാഗം മനുഷ്യർ തമ്മിലൊക്കെ വലിയ സംഘർഷങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് അവിടെയും പ്രശ്നം വെള്ളമാണല്ലോ. നമ്മൾ ഈ സിന്ധു പഞ്ചാബ് പ്രവിശ്യയുടെ കാര്യം സംസാരിക്കുമ്പോൾ സിന്ധിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ വെള്ളത്തിന്റെ ആശ്രയം എന്ന് പറയുന്നത് സിന്ധു നദി തന്നെയാണ്. അപ്പോൾ ഈ സിന്ധു നദിയിലൂടെ ഒഴുകി വരുന്ന വെള്ളം ഈ പാകിസ്ഥാനിലെ സിന്ധു മാത്രമല്ല, പഞ്ചാബ് ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാ പ്രവിശ്യകൾക്കും ആവശ്യമാണ് നിലനിൽപ്പിന്. സിന്ധിലെ കൃഷിക്കും ആ, മനുഷ്യരുടെ കുടിവെള്ളത്തിനും അടക്കം അവർ ഈ ഒരു വെള്ളത്തെ ഉപയോഗിക്കുന്നുണ്ട്, പഞ്ചാബികൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആയപ്പോൾ ഒരു വലിയ പ്രോജക്ട് ഈ അസീം മുനീർ എന്ന് പറയുന്ന ഈ മിലിറ്ററി ചീഫ് പ്രഖ്യാപിക്കുകയാണ്. കൂടെ പഞ്ചാബിലെ ചീഫ് മിനിസ്റ്റർ മറിയം നവാസും ഒപ്പമുണ്ട്. ഏതാണ്ട് മൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു കനാൽ പ്രോജക്റ്റാണ് ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ് ചെയ്യുന്നത്. പാകിസ്ഥാന്റെ ഗ്രീൻ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത് ചെയ്തിരുന്നത്. ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത് സിന്ധു നദിയിൽ